രണ്ട് കോച്ചുമാരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുന്നേ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സി ആദ്യം തന്നെ നമുക്ക് TG Purushothaman പറഞ്ഞ കാര്യം നോക്കാം. എന്തായാലും അദ്ദേഹം ടീമിൻ്റെ പരിക്കുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, അതായത് ടീമിലെ ഒരു താരത്തിന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് ടീമിനെ മൊത്തമായിട്ട് ബാധിക്കുന്നൊരു കാര്യം തന്നെയാണ്. ബട്ട് അതിൽ എന്താ പറയുക, വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, മുന്നോട്ട് പോവുക, അതായത് ഉള്ള റിസോഴ്സ് വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ കളിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നാണിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പുരുഷോത്തമൻ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗോകുലം കേരള എഫ് സിയുടെ കോച്ച് അന്റോണിയോ റൂയിഡെ പുറത്താക്കിയെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു പുറത്താക്കൽ എന്താ പറയുക, അർഹിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ അർഹിച്ചതായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ഏതാണ്ടൊക്കെ I league ആ ഒരു ഷീൽഡ് റേസ് അല്ലെങ്കിൽ ആ ഒരു ISL promotion റേസിൽ നിന്നൊക്കെ പുറത്തായിരിക്കുകയാണ്. പുറത്തായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഗോകുലം കേരള. ഇനി എല്ലാ കളിയൊക്കെ ജയിച്ചാലേ ഗോകുലം എന്താ പറയുക I league promote ചെയ്ത് ISLലേക്കൊക്കെ വരാൻ സാധിക്കുകയുള്ളൂ. സോ ആ ഒരു സാഹചര്യത്തിൽ പുറത്തായി എന്ന തരത്തിലുള്ള ഒരു റൂമറാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അന്റോണിയോ റോയിഡ അത്ര മികച്ച രീതിയിലല്ല, അതിൻ്റെ വേ ഓഫ് ഫുട്ബോൾ കണ്ടാലും എന്ത് കാര്യം കണ്ടാലും വലിയ രസമൊന്നും ഇല്ലായിരുന്നു ഓവറോൾ കളി കാണാനും ഒക്കെ. ടീമിൻ്റെ ഒരു കളി കാണാൻ സാധാരണ ഗോകുലത്തിൻ്റെ കളിയൊക്കെ കാണാൻ അത്യാവശ്യം നല്ല രസമാണ്. ബട്ട് അതൊന്നും നമുക്കവിടെ കാണാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയണം. പിന്നെ ഇന്ത്യൻ താരങ്ങളെല്ലാം മികച്ച താരങ്ങളെ ഗോകുലം കേരള FC കോച്ചിന് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോറിൻ താരങ്ങളാകെ ക്വാളിറ്റിയോട് താരം എനിക്ക് തോന്നിയത് അബലേഡോ മാത്രമാണ്. പിന്നെ സെർജിയോ ലാമസ് കുഴപ്പമില്ല എന്ന് തന്നെ ഒരു ഹോൾഡ് കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം സെർജിയോ ലാമസിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ. പിന്നുള്ള മികച്ച താരങ്ങൾ ആരും തന്നെ ഇല്ലെന്ന് പറയാം. മാർട്ടിൻ ജാവസ് ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുന്ന ഒരു ഇന്ത്യൻ താരത്തിൻ്റെ ക്വാളിറ്റി പോലും കാണിക്കുന്നില്ല. അദ്ദേഹം ഒരു വിദേശ താരമാണ്, പക്ഷേ ആ ഒരു ക്വാളിറ്റി പോലും അദ്ദേഹത്തിനില്ല. അതുപോലെ തന്നെ നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും അവസാന നിമിഷമാണ് സ്ട്രൈക്കർമാരെ കൊണ്ടുവരുന്നത്. ലുക്കാമായൻ അല്ലല്ലോ, നമ്മുടെ സിനീസ, ബ്രൗണ്, ആടമ്മ, ഇവരൊക്കെ ഏറ്റവും അവസാന നിമിഷമാണ് വരുന്നത്. അവർക്ക് ആ ഒരു ക്വാളിറ്റി കാണിക്കാനും സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. സോ ഇന്ത്യൻ താരങ്ങളുണ്ട് മികച്ച, പക്ഷേ ഫോറിൻ താരങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു രീതിയിലുള്ള ഇഷ്ടം ലൈക്ക് ചെയ്യുക, അടുത്തിൽ കാണുന്ന.